Youth കഫേയിലേക്ക് സ്വാഗതം സിജോ. ഒത്തിരി സന്തോഷമുണ്ട് ഇന്ന് യൂത്ത് കഫേയിൽ സിജോയെ അതിഥിയായി കിട്ടിയതിൽ. ഒത്തിരി വാർത്തകളിൽ സജീവമായ ഒരു കുട്ടിയുടെ കഥയാണ് ഓർമ്മ വരുന്നത്. പ്രത്യേകിച്ച് പത്രമാധ്യമങ്ങളിൽ സജീവമായ ഒരു പെൺകുട്ടി, അവനി എന്നാണ് പേര്. തിരുവനന്തപുരം സ്വദേശിനിയാണ്, വെഞ്ഞാറമ്മൂട് സ്വദേശിനിയാണ്. പ്രത്യേകിച്ച് ഈ സ്കൂൾ കലോത്സവ കാലഘട്ടത്തിലാണ് ഇതൊത്തിരി സജീവമായത്, വാർത്തയിൽ സജീവമായത്. അവനി എന്ന് പറഞ്ഞാൽ ഭൂമി എന്നാണ് അർത്ഥം. എനിക്ക് തോന്നുന്നു ഈ പേര് വളരെ യാഥാർത്ഥ്യമാക്കി, അല്ലെങ്കിൽ നമുക്കറിയാം ഭൂമി എത്രമാത്രം അതിജീവിക്കുന്നുണ്ട് ഓരോരോ കാരണങ്ങളാൽ. അവനി ഒരു അതിജീവനത്തിന്റെ പ്രതീകമാണ്. അവനിക്ക് ക്യാൻസർ ആയിരുന്നു. ഒത്തിരി സംഘർഷങ്ങളിലൂടെയൊക്കെ ഈ പെൺകുട്ടിക്ക് കടന്നു പോകേണ്ടി വന്നു. ഒരു ചെറിയ കുട്ടിയാണ്. ഇവള് ഈ കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹത്തിൽ ക്യാൻസറിനെയൊക്കെ അതിജീവിച്ച് പദ്യം ചൊല്ലല്, ശാസ്ത്രീയ സംഗീതം, കർണാടക സംഗീതം, ഇങ്ങനെ ഒത്തിരി മേഖലകളിൽ എ ഗ്രേഡോടെയൊക്കെ പാസ്സായ ഒരു നല്ല പെൺകുട്ടിയുടെ കഥയാണ്. അതെങ്ങനെ അതിജീവിച്ചു എന്നുള്ളതാണ് വാർത്തകളിൽ സജീവമായതിൻ്റെ സമയത്ത് നമ്മളെ ഒത്തിരി ആകർഷിച്ചത്. പ്രത്യേകമായിട്ട് എനിക്കറിയാം, വായിച്ചത് ഓർക്കുകയാണ്. ഈ സമയത്ത് ഇവർക്ക് കീമോതെറാപ്പിയുടെയൊക്കെ സമയങ്ങളാണ്. ആ സമയത്താണ് ഛർദിയൊക്കെ ഉണ്ട്, ഒത്തിരി അവശ നിലയിലൊക്കെ ആയപ്പോഴും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് പാട്ട് പാടുമ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? ശ്രുതിയും ലയവും താളവും ഒക്കെയാണ്. അതിനെയൊക്കെ തിരിച്ചു പിടിച്ച ഒരു നല്ല വാർത്ത, ഒരു പ്രതീക്ഷകൾ നൽകുകയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു ബിംബം ഇങ്ങനെ നിൽക്കുകയാണ് എൻ്റെ മനസ്സിൽ. പ്രത്യേകിച്ച് ആ പെൺകുട്ടി ഇങ്ങനെ തലമുടിയൊക്കെ നഷ്ടപ്പെട്ട് ആ ചിത്രങ്ങളൊക്കെയായിരുന്നു വാർത്തകളിൽ സജീവമായത്. പ്രത്യേകിച്ച് സിജോ ഇന്റർനാഷണൽ catholic യൂത്തിന്റെ ഏഷ്യൻ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ വക്താവാണ്. യൂത്തുമായിട്ടൊക്കെ ഒത്തിരി ഇന്ററാക്ട് ചെയ്യുന്നതാണ്. വ്യക്തിബന്ധങ്ങളിൽ വളരുന്ന ആറ്റിറ്റ്യൂഡ്, സ്നേഹം, സമാധാനമൊക്കെയാണ് നമുക്ക് വ്യാപിപ്പിക്കാൻ പറ്റുന്നത് സമൂഹത്തിലേക്കും, അല്ലെ, പല ഇടങ്ങളിലേക്കൊക്കെ മാറുന്നത്. അപ്പം ആ വ്യക്തിബന്ധങ്ങളിൽ എന്തുമാത്രം നിങ്ങൾക്ക്, പ്രത്യേകിച്ച് യൂത്തിന് എന്തുമാത്രം ആ ഒരു ബന്ധം ഊഷ്മളമാക്കാൻ പറ്റുന്നുണ്ട്?
എനിക്ക് തോന്നുന്നു യുവജനങ്ങൾക്കാണ് കൂടുതൽ വ്യക്തിബന്ധങ്ങളെ സൃഷ്ടിക്കാൻ സാധിക്കുക. അതിപ്പോൾ ഏത് പ്ലാറ്റ്ഫോം ആണെങ്കിലും, അതിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാലും ഏറ്റവും കൂടുതൽ യുവാക്കൾ തമ്മിൽ സംസാരിക്കുന്നത് കാണാം.
അതെ അതെ
അതിപ്പം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ഏറ്റവും കൂടുതൽ സമ്പർക്കത്തിലേർപ്പെടുന്നത് യുവാക്കൾ തന്നെയാണ്. അതുകൊണ്ട് വ്യക്തിബന്ധങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു യുവജനങ്ങൾക്കിടയിൽ വലിയൊരു പ്രസക്തിയുണ്ട്.
അതെ.
അതിപ്പോൾ സമാധാനമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കണമെങ്കിൽ നമ്മൾ ഒരു പ്രത്യേക പരിഗണന കൂടാതെ, പ്രത്യേകിച്ചൊരു കാറ്റഗറൈസേഷൻ നടത്താതെ എല്ലാവരെയും തുല്യരായി കണ്ടിട്ടുള്ള ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കണം. അത് ജാതി, മത, ലിംഗ, വർണ്ണ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരെയും, അത് പണക്കാരനെന്നോ പാവപ്പെട്ടവനോ നോക്കാതെ അശരണോട് കൂടെ ആയിരിക്കുന്ന ആ തരത്തിലുള്ള ഒരു ബന്ധം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെ ഇന്നത്തെ സാമൂഹിക ഈ പ്രതിസന്ധികളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും.
അപ്പൊ സിജോ, എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, ഇടങ്ങളെ നിർമ്മലമാകട്ടെ, അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ഇടങ്ങൾ വിശുദ്ധമാകട്ടെ, അല്ലെ?
അതെ അതെ അതെ, അതാണ്.
അതാണ് പ്രത്യേകിച്ച് നിങ്ങളെ പോലെയുള്ള നിങ്ങൾക്ക് അല്പം കൂടി സ്വപ്നങ്ങളും പ്രതീക്ഷകളിലൂടെയൊക്കെ ജീവിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടങ്ങളെ വിശുദ്ധീകരിക്കുക, അല്ലെ?
ഇടങ്ങൾ. തീർച്ചയായും.
അല്പം കൂടി ഒന്ന് സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയൊക്കെ വക്താക്കളായി മാറുക എന്നുള്ളതാണ്. അത് തന്നെയാണ് നമ്മുടെ കുടുംബ ജീവിതങ്ങളും എല്ലാ ഇടങ്ങളും കാണിച്ചു തരുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ആ ഒരു, അല്ലെ, അതല്ലേ തോന്നുന്നേ?
നമുക്ക് എല്ലാ ഇടങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഒരു ബേസിക് ഇടം എന്ന് പറയുന്നത് കുടുംബം തന്നെയാണ്.
കുടുംബം തന്നെ.
അപ്പോൾ ആ കുടുംബത്തിൽ നമ്മൾ എത്രമാത്രം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ, അവിടെ നമുക്ക് പരസ്പരം സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ, പിന്നീടാണ് നമ്മുടെ ഇടവകയിലായാലും പൊതു സമൂഹത്തിലായാലും സ്കൂളിലായാലും കോളേജിലും എല്ലാം ഒരു ഇടമാണ്. ആ ഇടത്തിൽ നമുക്ക് പരമാവധി സ്വാതന്ത്ര്യം, നമുക്കൊരു വേർതിരിവ് കാണിക്കാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു മനോഭാവം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നമുക്ക് കിട്ടും. അതൊരു വലിയ നല്ലൊരു ദേശത്തിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ ഒരു വേർതിരിവില്ലാതെ സംസാരിക്കാനും, യുവജനങ്ങളൊക്കെ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, അവർ ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഒരിടത്തിൽ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ സ്വാതന്ത്ര്യമില്ലെങ്കിൽ അവൻ ചിരിക്കാൻ പോലും പറ്റില്ല.
പ്രത്യേകിച്ച് ഈ ഭീതിയുടെയും അല്ലെങ്കിൽ സങ്കീർണതകളുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറി സമാധാനമൊക്കെ നിഴലിക്കാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായും.
പ്രത്യേകമായിട്ട് അതെല്ലാം തുടങ്ങേണ്ടത് നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ നിന്നാകട്ടെ.
അതെ അതെ.
ഒത്തിരി സന്തോഷമുണ്ട് യൂത്ത് കഫേയിൽ സിജോയെ കിട്ടിയതിന്. ഒത്തിരി നന്ദി.
Thank you.